Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രമിന്റെ മുറിയിൽ നിന്നും രാധ പുറത്തോട്ട് വരുന്നുണ്ട്. അന്നേരം ജീന നിൽക്കുന്നുണ്ട്. അന്നേരം ജീന രാധയുടെ അടുത്തേക്ക് വരുവാ. എന്നിട്ട് വിക്രമിന് എങ്ങനെയുണ്ടെന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അന്നേരം രാധ പറയുക, വിക്രമിനിപ്പോ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവന് തല നല്ല വേദനയുണ്ട്, നല്ല മഴക്കത്തിലായിപ്പോ. അന്നേരം ജീന പറയുന്നുണ്ട്, ഇത് വിക്രം ചേട്ടനെ വീട്ടിൽ അറിയിക്കണ്ടേ, ഞാൻ വേദയെ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. അന്നേരം രാധ പറയുക, വേണ്ട, നീ ഇപ്പോ വിക്രമിന്റെ വീട്ടിൽ പോയി ഒന്നും പറയണ്ട, ആരും ഒന്നും അറിയണ്ട. അന്നേരം ജീന പറയുക, ഇന്ന് കഴിഞ്ഞ ആളെ വിക്രമൻ ചേട്ടന്റെ കല്യാണവാ, അത് നീ മറക്കരുത്. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാ ഞാൻ പറഞ്ഞത്, നാളത്തെ ഒരു ദിവസം, ആ ഒരു ദിവസമെങ്കിലും എനിക്ക് ജയിക്കണം. അന്നേരം ജീന പറയുന്നുണ്ട്, രാധേ നീ എന്തൊക്കെയാ പറയുന്നേ, വിക്രം ചേട്ടന്റെ ജീവിതം വെച്ചാ നീ കളിക്കുന്നേ, അത് നീ മറക്കരുത്. അന്നേരം രാധ പറയുക, അപ്പൊ എന്റെ ജീവിതവും ഇത്രയും കാലം അവന് വേണ്ടിയല്ലേ ഞാൻ ജീവിച്ചത് തന്നെ, ദൈവമായിട്ടാ ഇപ്പൊ അവ എന്റെ മുന്നിൽ കിടക്കുന്നത്. ആ കല്യാണം നടക്കരുത് എന്നായിരിക്കും ദൈവത്തിന്റെ ഇഷ്ടം. ഇത് കേട്ട് ജീന എന്ത് പറയണമെന്നറിയാതെ രാധയെ നോക്കണുണ്ട്. എന്നിട്ട് ജീന പറയുക, നീ കാണിക്കുന്നത് വലിയ തെറ്റാ, വിക്രം ചേട്ടനെയും പ്രതീക്ഷിച്ച് ഒരു പെൺകുട്ടി ഇവിടെ ഉണ്ട്. ഇത് കേട്ട് രാധയ്ക്ക് ദേഷ്യം വരും. നേരം ജീനോട് പറയുന്നുണ്ട്, അതെ നീ ഒന്നും പറയണ്ട, ഞാൻ പറയുന്നത് പോലെ നീ കേട്ടാ മതി. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വീട്ടിലോട്ട് പോവുക, വിക്രമിന് കഞ്ഞിയും കൊണ്ട് വരാം, നീ വരുന്നോ? നേരം ജീന പറയുക, ഇല്ല നീ പൊക്കോ, ആ വിക്രം ചേട്ടനെ കണ്ടിട്ട് വരാം. നേരം രാധ പറയുക, നീ അവനോട് കല്യാണത്തെ കുറിച്ച് ഒന്നും സംസാരിക്കണ്ട, ഞാൻ ഇറങ്ങുക. ഇത്രയും പറഞ്ഞിട്ട് രാധ വീട്ടിലോട്ട് പോകുന്നുണ്ട്. നേരം ജീന വിക്രമിന്റെ അടുത്തേക്ക് പോവുക. വിക്രം നല്ല മഴക്കത്തില്ല, എന്നിട്ട് ബെഡിൽ ഇരിക്കുന്നുണ്ട്. നേരം നേഴ്സ് വന്ന് വിക്രമിനെ തട്ടി വിളിക്കുക. നേരം ജീനയെ കാണുന്നുണ്ട്. നേഴ്സ് വിക്രമിന്റെ ഓക്സിജൻ ലെവലൊക്കെ നോക്കണുണ്ട്. എന്നിട്ട് നേഴ്സ് അവിടെ നിന്ന് പോവുക. അന്നേരം വിക്രം ജീനയോട് പറയുന്നുണ്ട്, നീയാ എന്നെ വന്ന് രക്ഷിച്ചത്, എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. അന്നേരം ജീന പറയുക, എന്താ വിക്രം ചേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാനും രാധയും ഒത്തിരി പേടിച്ചു, ഭഗവാൻ ഒന്നും വരുത്തിയില്ലല്ലോ. അന്നേരം വിക്രം ജീനയോട് പറയുക, അമ്മ എന്നെ കാണാണ്ട് വിഷമിക്കുന്നുണ്ടാവും, നീ അമ്മയൊന്ന് വിളിക്കോ. അന്നേരം പെട്ടെന്ന് രാധ അകത്തോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ജീനയോട് പറയുക, നീ എന്നാ പൊക്കോ, കഞ്ഞി ഇവിടെ ഉണ്ട്, ഞാൻ അത് വാങ്ങിച്ചു കൊടുത്തോളാം, നിനക്ക് ഓട്ടോ ഉള്ളതല്ലേ, ഇങ്ങോട്ട് വന്നേ. ഇത്രയും പറഞ്ഞിട്ട് ജീനയും കൂട്ടിക്കൊണ്ട് രാധ പുറത്തോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് വിക്രം നോക്കുക. അന്നേരം ജീന രാധയോട് ചോദിക്കുന്നുണ്ട്, എന്താ രാധേ? അന്നേരം രാധ പറയുക, നീ കൂടുതൽ നേരം ഇവിടെ നിൽക്കേണ്ട, ഇവിടെ നിന്നാ ശരിയാവില്ല, നീ പൊക്കോ. പിന്നൊരു കാര്യം, വേദയും വീട്ടുകാരും ഇതൊന്നും അറിയാൻ പാടില്ല, കേട്ടല്ലോ. അന്നേരം ജീന ക്ഷമിച്ച് പോണുണ്ട്. രാധ ഉടനെ വിക്രമിന്റെ അടുത്തേക്ക് വരുക. അന്നേരം വിക്രം രാധയോട് പറയുന്നുണ്ട്, നാളെയാ ആ ദിവസം. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ഒരു പക്ഷേ ദൈവത്തിനത് താല്പര്യം ഇല്ലാത്തോണ്ടായിരിക്കും വിക്രമേട്ടനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇത് കേട്ട് വിക്രം ചിരിക്കുന്നുണ്ട്. അന്നേരം രാധ ചോദിക്കുക, എന്തിനാ ചിരിക്കുന്നേ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഭഗവാൻ തന്നെയല്ലേ അവളെ എന്റെ മുന്നിൽ കൊണ്ടുവന്നത്, ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്, ആ ദൈവങ്ങൾ ഈ കല്യാണം നടക്കാൻ വോട്ട് നിൽക്കത്തേ ഉള്ളൂ. ഇത് കേട്ട് രാധയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, നിനക്കെന്താ വിഷമമാണോ അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ പറ്റാത്തതുകൊണ്ട്? അന്നേരം വിക്രം പറയുന്നുണ്ട്, കല്യാണം നാളെയല്ലേ, ഇന്നല്ലല്ലോ. ഭഗവാൻ എന്ത് തീരുമാനിക്കുന്നോ അത് നടക്കും, അത് മനുഷ്യരെ കൊണ്ട് തടുക്കാൻ പറ്റില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അന്നേരം രാധ ദേഷ്യത്തോടെ വിക്രമിനെ നോക്കണുണ്ട്. എന്നിട്ട് രാധ ചോദിക്കുന്നുണ്ട്, സത്യം പറ വിക്രം, നിനക്ക് അവളെ ഇഷ്ടമാണോ? ഇത് കേട്ട് വിക്രം വീണ്ടും ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇഷ്ടപ്പെടാതിരിക്കാൻ എന്ത് കുറവാ അവൾക്കുള്ളത്, പക്ഷേ ഞാൻ അവൾക്ക് ചേർന്ന ഭർത്താവല്ല, അതാണ് സത്യം. ഇത് കേട്ട് രാധയ്ക്ക് വിഷമവും ദേഷ്യവും ഒക്കെ വരും. എന്നിട്ട് പുറത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് രാധയുടെ കണ്ണൊക്കെ നിറയും. അന്നേരം ജീന ഓട്ടോയിലിരുന്ന് വിക്രമിനെ വേദയെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ട്. ജീന വേദയെ ഫോൺ ചെയ്യാനായി ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ജീനയ്ക്ക് തോന്നുവാ, വേണ്ട, എന്നിട്ട് ജീന അവിടുന്ന് പോവാ. നന്ദിനി വേദയെ കണ്ട് പൊട്ടി പൊട്ടി ചിരിക്കുക. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്തിനാ നന്ദിനി ഏട്ടത്തി ഇങ്ങനെ ചിരിക്കുന്നേ? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, അല്ല, നാളത്തെ നിന്റെ അവസ്ഥ ആലോചിച്ച് ഞാൻ ചിരിച്ചു പോയതാണ്. അന്നേരം വേദ പറയുന്നുണ്ട്, ഓ ആണോ, നാളെ ആയിട്ടില്ലല്ലോ, വിക്രം വരാൻ ഇനിയും സമയമുണ്ട്. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, അവൻ ഇനി വരാനോ? അവൻ വരും, നാളെ കഴിഞ്ഞ അവൻ വരും. ഈ കല്യാണം നടക്കാതിരിക്കാനാ അവൻ ഇവിടെ നിന്ന് മുങ്ങിയത്. ഇനി അവൻ പൊങ്ങണമെങ്കിൽ നാളെ കഴിയണം. എന്തൊക്കെയായിരുന്നു ചിരിയും കളിയും, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? അന്നേരം വേദ പറയുക, വിക്രം ഇന്ന് വരയും ചെയ്യും, നാളെ കല്യാണം നടക്കുകയും ചെയ്യും. എന്നിട്ട് നമ്മുടെ മണിയറ ഒരുക്കുന്നത് നന്ദിനി ഏട്ടത്തി ആയിരിക്കും. ഇത് കേട്ട് നന്ദിനി ചിരിച്ചുകൊണ്ട് പറയുക, വിക്രം അവന്റെ കൂട്ടുകാരന്മാരുടെ വീട്ടിൽ പോയിട്ടുണ്ടാവും. ഇനി 2 ദിവസം കഴിഞ്ഞേ അവൻ വരുള്ളൂ. ഈ കല്യാണം നടന്ന അവന്റെ ജീവിതം പട്ടപ്പുകയാണെന്ന് അവന് നന്നായി അറിയാം. നീ പിന്നെ ആര്യാണെന്ന അവകാശം അവന്റെ മേലെ എടുക്കും. അവനെ വരച്ച വരയിൽ നീ നിർത്തുമെന്ന് അവനറിയാം. അവൻ എന്താ ബുദ്ധിയില്ലാത്തവനോ? അന്നേരം വേദ നന്ദിനിയെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, എന്തൊരു കുശാഗ്ര ബുദ്ധിയാ നന്ദിനി ഏട്ടത്തിക്ക്, ഇത്രയൊക്കെ തലയ്ക്കകത്ത് വെച്ചിട്ടാണോ തീരും മണ്ടിയെ പോലെ അഭിനയിക്കുന്നത്? ഇത് കേട്ട് നന്ദിനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് വേദയെ നോക്കി പറയുക, ഏ തിരുമണ്ടി നിന്റെ. നേരം വേദ നന്ദിനി നോക്കി ചിരിക്കുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, അതെ, ഈ ബുദ്ധി വിനയേട്ടനും കൂടി തോന്നേണ്ടതായിരുന്നു. എങ്കിൽ വിനയേട്ടൻ നേരെ രക്ഷപ്പെട്ടേനെ. എന്ത് പറയാൻ. ഇത് കേട്ട് നന്ദിനി ഒന്നും മനസ്സിലാവാത്തതുപോലെ നിൽക്കണുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോണുണ്ട്. എന്നിട്ട് നന്ദിനിയുടെ നിൽപ്പ് കണ്ട് വേദ നോക്കി ചിരിക്കണുണ്ട്. വിക്രം രാധയോട് പറയുന്നുണ്ട്, എന്റെ ഫോൺ എവിടെയാ? അമ്മ വിളിച്ചിട്ടുണ്ടാവും, എന്നെ കാണാണ്ട് പേടിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ കല്യാണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ എങ്ങോട്ടെങ്കിലും മുങ്ങിയതാന്ന് വീട്ടുകാർ കരുതിയിട്ടുണ്ടാവും. ഇത് കേട്ട് രാധ എന്ത് പറയണമെന്നറിയാതെ വിക്രമിനെ നോക്കണുണ്ട്. നേരം വിക്രം രാധയോട് വീണ്ടും ചോദിക്കുക, നിന്നോട് ചോദിച്ചത് എന്റെ ഫോൺ എവിടെയാ? നേരം രാധ പറയുന്നുണ്ട്, അതൊക്കെ തരാം, നീ ഇപ്പൊ വയ്യാതെ കിടക്കുവല്ലേ, ഇന്ന് തല നല്ല വേദനയാ, ഈ സമയം ഫോണൊന്നും നോക്കാൻ പാടില്ലെന്നാ ഡോക്ടർ പറഞ്ഞിട്ട് പോയത്. എനിക്ക് നിന്റെ കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ട്, നീ ഒന്ന് മിണ്ടാതെ കിടന്നേ. ഡോക്ടർ എന്ത് പറഞ്ഞിട്ട് പോയെന്ന് അറിയാലോ, ചിലപ്പോ സ്കാനിങ് എടുക്കേണ്ടി വരുമെന്ന്. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ. ഇത് കേട്ട് വിക്രം രാധയെ നോക്കി ചോദിക്കുക, സത്യം പറയ്, ഈ കല്യാണം നടക്കാതിരിക്കാൻ നീ എന്നെ വീട്ടുകാരറിയാതെ ഒളിപ്പിക്കാനുള്ള ശ്രമമാണോ? ഇത് കേട്ട് രാധ വിക്രമിനെ അമ്പരന്ന് നോക്കണുണ്ട്. എന്നിട്ട് പറയുക, എന്താ വിക്രം ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ അങ്ങനെ ചെയ്യുവോ? എന്റെ ഈ അവസ്ഥ അമ്മ ഇപ്പം കാണണ്ടാന്ന് കരുതി ഞാനാണോ എന്നെ വണ്ടി കൊണ്ട് ഇടിച്ചത്? അന്നേരം വിക്രം രാധയെ നോക്കി ചിരിക്കണുണ്ട്. എന്നിട്ട് പറയുക, എന്നെ കാണുമ്പോ എനിക്ക് അവളെ ഓർമ്മ വരുന്നു, വേദയെ. അവളെ പ്രസൻസ് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവള് വിഷമിക്കുന്നുണ്ടാവും. അവള് ഒത്തിരി ആഗ്രഹിച്ചതാ ഈ കല്യാണം നടക്കാൻ. വിക്രം വിഷമത്തോടെ പറയുന്നുണ്ട്. നേരം രാധ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നേരം രാധ ചോദിക്കുക, ഈ കല്യാണം നടക്കരുതെന്നല്ലേ നീ ആഗ്രഹിച്ചത്? അതുപോലെ തന്നെ അതിനി നടക്കാനും പോണില്ല. പിന്നെ നീ എന്തിനാ വിഷമിക്കുന്നേ? സന്തോഷായിട്ടിരിക്കെ. ഈ കല്യാണം വിധിച്ചിട്ടില്ലെന്ന് കരുതിയാ മതി. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാനൊരിക്കൽ അവളുടെ കഴുത്തിൽ താലി കെട്ടിയതാ, അതവൾ ഒരിക്കലും പൊട്ടിച്ച് കളയാനും പോകുന്നില്ല. ഈ കല്യാണം വെറും ഒരു ചടങ്ങ് മാത്രമാ. വിക്രം വേദയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഇത് കേട്ട് രാധ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്.